നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
K H M H S School Global അലൂമിനിയുടെ ഒന്നാം വാർഷികവും ഫാമിലി മീറ്റപ്പും ഈ മാസം ഇരുപത്തിയൊൻപതാം തീയതി ആലത്തിയൂർ K H M H S സ്കൂളിൽ വെച്ച് രാവിലെ ഒൻപത് മണി മുതൽ അതിവിപുലമായി നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
K H M H S School Global Alumni എന്ന് പറയുന്ന നമ്മുടെ K H M H S ആലത്തൂരിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന, കെ എസ് ജി എന്ന് പറയുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഒന്നാം വാർഷികവും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു മെഗാ കുടുംബ സംഗമവും ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ചൊവ്വാഴ്ച K H M H S Higher Secondary School വെച്ച് വളരെ വിപുലമായ രീതിയിൽ, അതിവിപുലമായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കെ എസ് ജി എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സ്കൂളിന്റെ പഠന കാര്യങ്ങളിലും പാഠ്യേതര കാര്യങ്ങളിലും കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ്. ഏകദേശം ഒരു വർഷക്കാലമായി ഇത് തുടങ്ങി പ്രവർത്തനം ആരംഭിച്ചിട്ട് ആ കാലയളവ് മുതൽ ഇന്ന് വരെ സ്കൂളിൻ്റെതായ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പളുടെയും അതുപോലെ തന്നെ മാനേജ്മെന്റിന്റെയും എച്ച് എമ്മിന്റെയും മറ്റു അധ്യാപകരുടെയൊക്കെ നിർദ്ദേശപ്രകാരം നമ്മുടെ സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലുകളും വളരെ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ്. അപ്പൊ അതിന്റെ ഒന്നാം വാർഷികമാണ്. അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, കുടുംബത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പ്രോഗ്രാമുകൾ ഈ വരുന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുപത്തി ഒമ്പതാം തീയതി ആ, ചൊവ്വാഴ്ച നമ്മുടെ സ്കൂളിൽ വെച്ച് ഒമ്പതാ ഒമ്പത് മണി മുതൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പരിപാടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റു കുടുംബ സംഗമങ്ങളിൽ നിന്നും അല്ലെങ്കിൽ വിദ്യാർത്ഥി കൂട്ടായ്മകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു ആ, പ്രോഗ്രാമിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കുട്ടികളുടെ പരിപാടികളും അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ പര- പരിപാടികളും എന്നതിനപ്പുറം നമ്മൾ ഈ പുതിയ വർത്തമാന കാലത്ത് ഏറ്റവും കൂടുതൽ ഭീതിജനകമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ലഹരി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ആ, ദുരുപ അതിന്റെ ഉപയോഗം, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അവയർനെസ് നമ്മൾ കുട്ടികൾക്കും അതുപോലെ രക്ഷിതാക്കൾക്കും കൊടുക്കുക എന്നൊരു വലിയൊരു ലക്ഷ്യം ഇതിന് പിന്നിൽ.
ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം തിരൂർ sub collector repeat Tirur sub collector Dileep K Kainikkara നിർവഹിക്കും. ചടങ്ങിന്റെ മുഖ്യാതിഥികളായി തിരൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടൻ, തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ നസീമ, തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാലിനി എന്നിവർ പങ്കെടുക്കും. മറ്റു സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. കുട്ടികളുടെ കലാപരിപാടികൾ, ആദരവുകൾ, എഫക്റ്റീവ് പാരന്റിംഗ്, ലഹരിവിരുദ്ധ സന്ദേശം, പാട്ടും പറച്ചിലും തുടങ്ങി വിവിധ സെഷനുകളിലായിട്ടാണ് പ്രോഗ്രാമുകൾ. കെ എസ് ജി എയുടെ മുട്ടിപ്പാട്ടോടെ പ്രോഗ്രാമിന് പരിസമാപ്തി കുറിക്കും. President Kareem, K S G A secretary Muhammad Rasheed, joint secretary Abullais, vice president Haris C K, vice president Monoos, joint secretary Shihab C P, vice president Jamsar V, treasurer Laila C M T, Radhika Sajna തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.